നമസ്കാരം. നമ്മുടെ പൊതുനിരത്തിൽ ഓടുന്ന വാഹനങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷകളാണ് എന്ന് പറയും. എന്നാൽ ഏറ്റവും സൗകര്യമുള്ള ഒരു വാഹനം ഏതാണ് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ എന്ന് ചോദിച്ചാൽ അതും ഓട്ടോറിക്ഷ തന്നെയാണ്. എന്തോ അതിന് പതിവിന് വിപരീതമായിട്ട് രണ്ടോ നാലോ ചക്രമല്ലാത്തൊരു മൂന്ന് ചക്രമുള്ളതാണോ അതിൻ്റെ വിഷയം എന്നറിയാൻ വയ്യ. ഏതായാലും ഈ മൂന്ന് ചക്രം ഉരുട്ടി ജീവിക്കുന്നവരുടെ കാര്യം പൊതുവെ പരിതാപകരമാണ്. നേരത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഈ അടുത്ത കാലത്തായി ഓട്ടോറിക്ഷക്കാർക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നതാണ് വസ്തുത. രാവിലെ മുതൽ വൈകുന്നേരം വരെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന വരുമാനം വളരെ തുച്ഛമാണ്. അതിൻ്റെ ഡീസലിൻ്റെ പൈസയും കഴിഞ്ഞ് വണ്ടിയുടെ മെയിൻ്റനൻസും കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ പൈസയാണ് അവർക്ക് ബാലൻസ് വരുന്നത്. സത്യമാണിത്. നമ്മൾ എത്രയൊക്കെ നമ്മൾ ഓട്ടോറിക്ഷക്കാരെ കുറ്റം പറഞ്ഞാലും എങ്ങനെയൊക്കെ നമ്മൾ അവരെ ആക്ഷേപിച്ചു കഴിഞ്ഞാലും ഇത് ഒരു സത്യമാണ്. അവരുടെ ഈ വരുമാനക്കുറവാണ് ഈ സമൂഹമായിട്ട് അവർ കലഹിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു കാരണമായി അല്ലെങ്കിൽ പ്രധാന കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. പലർക്കും ഈ വരുമാനത്തിൽ നിന്ന് എടുത്താണ് അവർക്ക് വാടകയ്ക്ക് കൊടുക്കേണ്ടത്. കാരണം പലരും വാടകയ്ക്കാണ് ഓട്ടോറിക്ഷ എടുക്കുന്നത്. രാവിലെ ചെല്ലുന്നു, ഒരു ഓട്ടോറിക്ഷ എടുക്കുന്നു, ഓടുന്നു, വൈകുന്നേരം അതിൻ്റെ പണം കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെയാണ് സ്വന്തമായി ഓട്ടോറിക്ഷ വാങ്ങാൻ പോലും പണമില്ലാത്തവരാണ് കൂടുതൽ. പിന്നെ ഒരു ദീർഘദൂര ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ അതിനും പോകാൻ കഴിയില്ല. ഇപ്പോൾ മലപ്പുറത്ത് നിന്ന്, ഞാൻ മലപ്പുറമാണ്, മലപ്പുറത്ത് നിന്ന് തൃശ്ശൂരേക്ക് ഒരു ഓട്ടം പോകാമെന്ന് വെച്ചാൽ സമ്മതിക്കില്ല, ഓട്ടം കിട്ടില്ല. കാരണം ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് കടന്നു കയറി യാത്ര ചെയ്യാൻ വാക്കാൽ അനുമതി കൊടുത്തത് പരമാവധി ഇരുപത് കിലോമീറ്ററാണ്. ജില്ലയ്ക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇരുപത് കിലോമീറ്റർ വരെ പോയാലും പ്രശ്നമാക്കാറില്ല. പക്ഷേ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് ഓട്ടോറിക്ഷക്കാരും എല്ലാവരും സത്യത്തിൽ ആഗ്രഹിച്ചിരുന്നു. പിന്നെ അന്ന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജില്ല ലിമിറ്റ് വെച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെർമിറ്റിന്റെ മറ്റു പ്രശ്നങ്ങളൊന്നുമല്ല. നമുക്കറിയാമല്ലോ, പഴയകാല ഓട്ടോറിക്ഷകൾ എഞ്ചിൻ നമ്മുടെ ഡ്രൈവർ സീറ്റിന്റെ തൊട്ട് താഴെയാണ്. കുറച്ചു നേരം വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പെരും ചൂടാണ്, അവിടെ ഇരുന്ന് വണ്ടി ഓടിക്കാൻ തന്നെ പറ്റില്ല. മൊത്തത്തിൽ ഒരാകെ ഒരു പ്രയാസത്തിലാവും. അതായിരുന്നു വസ്തുത എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. ഇപ്പോൾ എല്ലാം ഡീസൽ ഓട്ടോറിക്ഷയാണ്. അതിലെ യാത്രക്കാരിരിക്കുന്നതിന് ബേക്കിൽ പിന്നിൽ ആർക്കും ഒരു തടസ്സമില്ലാത്ത വിധത്തിലാണ് എഞ്ചിൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യാത്രാ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നേരത്തെ പോലെയല്ല, കുറച്ച് ആധുനിക സൗകര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. പിന്നെ നേരത്തെ പോലെയല്ല, കുറച്ച് ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങളെ പരിഗണിക്കുന്നത് പോലെ ഈ മുച്ചക്രത്തെ പരിഗണിക്കണം എന്നുള്ള ദീർഘകാലത്തെ ഒരാവശ്യമാണ് ഇപ്പോൾ പൂവണിയുന്നത്. പലപ്പോഴും തമാശയ്ക്ക് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, കാറിന് നാല് ചക്രമുണ്ട്, എങ്ങോട്ടും പോകാം. ബൈക്കിന് രണ്ട് ചക്രമേ ഉള്ളൂ, എങ്ങോട്ടും പോകാം. ഞങ്ങൾ ഈ മൂന്ന് ചക്രമുള്ളതാണോ ഞങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചിരുന്നു. മൂന്ന് ചക്രമുള്ളതല്ല പ്രശ്നം, ആ മൂന്ന് ചക്രം എങ്ങനെ ഓടിക്കുന്നു എന്നതാണ് പ്രശ്നം. അതാണ് സമൂഹത്തിൽ ഇത്രയധികം ജനകീയമായ ഒരു വാഹനമായിരുന്നിട്ട് കൂടി ജനദ്രോഹമായ ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, കാലം നകത്തി നിന്ന് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകും എന്ന് പറയാറുണ്ട്. അത് മാത്രമല്ല, ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തേക്ക് തിരിയുക, പിന്നെ തോന്നുന്ന പോലെ തിരിയുക, നമ്മുടെ മുന്നിൽ വാഹനം ഓടിച്ചു പോയിട്ട് യാതൊരു മുന്നറിയിപ്പും തിരിയാതെ എങ്ങോട്ടും തിരിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ കാണിക്കുന്ന നിരത്തിലെ ഏറ്റവും പ്രധാന വാഹനം ഈ ഓട്ടോറിക്ഷയാണെന്നുള്ളത് സത്യമാണ്. എല്ലാവരെയും ആക്ഷേപിക്കുന്നതല്ല, കുറഞ്ഞ ഓട്ടോറിക്ഷകളെങ്കിലും അങ്ങനെയാണ് എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ ഞാനൊക്കെ രണ്ടായിരത്തി ഒമ്പത് മുതൽ നിരന്തരം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ മുന്നിൽ വന്ന് ചാടിയിട്ടുള്ള വണ്ടികളിൽ നല്ലൊരു ശതമാനം ഓട്ടോറിക്ഷകളാണ്. എനിക്ക് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ, എൻ്റെ വണ്ടിക്ക് അപകടമുണ്ടാകുന്ന വിധത്തിൽ ഡ്രൈവ് ചെയ്തിട്ടുള്ളതും ഓട്ടോറിക്ഷകളാണ് കൂടുതലും. അതിൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത് എപ്പോഴും ഞാനതിനെ കാണുന്നത് രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാനുള്ള തിരക്കിലുള്ള ഒരു പാച്ചിലായിട്ട്, ഒരു പരക്കം പാച്ചിലായിട്ട് ഞാനതിനെ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഓട്ടോറിക്ഷ വിളിക്കേണ്ടി വരുമ്പോൾ അവരോട് തർക്കിക്കാറില്ല. അവർ മീറ്ററിൽ കാണുന്ന പണം കൊടുക്കുക അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു തുക കൊടുക്കും, ഒരു നാൽപ്പത് റുപ്യ ആണെങ്കിൽ ഒരു അൻപത് രൂപ കൊടുക്കും, വെച്ചോളൂ നിങ്ങളുടേതല്ലേ നിങ്ങളുടെ വരുമാനം എന്ന് പറയുമ്പോൾ അവർ അല്ല പറ്റില്ല ഞങ്ങൾക്ക് നാൽപ്പത് തന്നെ മതി എന്നവർ പറയാറൊന്നുമില്ല. കാരണം അവർക്ക് പ്രയാസമുണ്ട് എന്ന് നമുക്കറിയാം. അത്തരത്തിൽ ജനം അവരോട് ഒന്ന് മാന്യമായി പെരുമാറിയാൽ തന്നെ അവർ തിരിച്ചു പെരുമാറിക്കോളും എന്നതാണ് വസ്തുത. പക്ഷെ എങ്കിലും ഈ ഓട്ടോറിക്ഷക്കാരിൽ ഒരുപാട് ആന്റി സോഷ്യൽസ് ഉണ്ട്. വളരെ മോശമായി പെരുമാറുന്നവരുണ്ട്, വളരെ മോശമായി സംസാരിക്കുന്നവരുണ്ട്, യാത്രക്കാരോട് അപമര്യാദയായി പെരുമാറുന്നവരുണ്ട്. അങ്ങനെ കുറേ ടീമുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിലും പൊതുവെ ഈ ഓട്ടോറിക്ഷക്കാർ പ്രാരാബ്ധക്കാരാണ്. അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് രണ്ടറ്റവും കൂട്ടിയൊപ്പിച്ച് പോകാനുള്ള പ്രയാസം, ആ ഒരു മാനസിക പ്രയാസം സത്യത്തിൽ അധികൃതർ പോലും സർക്കാർ പോലും കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം സർക്കാർ ഏറ്റവും അധികം പണപ്പിരിവിന്, അതായത് പിഴിയാനായിട്ട്, അത് പോലീസായാലും ശരി എം വി ഡി ആയാലും ശരി, പിഴിയാനായി കാത്തു നിൽക്കുന്നത് ഇതേ ഓട്ടോറിക്ഷക്കാരെയാണ്. ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ അല്ലെങ്കിൽ ആയിരമോ രൂപയ്ക്ക് താഴെ മാത്രം ഓട്ടം കിട്ടുന്ന സമയത്ത് അതിൽ നിന്ന് ഡീസൽ ചെലവഴിക്കേണ്ടി വരും എന്ന് പറയുന്ന സമയത്തും വന്ന് ഇരുന്നൂറ്റമ്പത് രൂപ നമ്മളെ ഏമാന്മാർ അടിച്ചു കൊടുക്കും. വളരെ കുറഞ്ഞ വരുമാനം അഷ്ടിക്കുള്ള വക ഓടിയെത്തുന്ന സമയത്തായിരിക്കും ഏമാന്മാർ വന്ന് ഇരുന്നൂറ്റമ്പത് രൂപ മിനിമം അടിച്ചു കൊടുക്കുന്നത്, പെറ്റി അടിച്ചു കൊടുക്കുന്നത്. അതായത് ഈ കിട്ടുന്ന പണം ഏമാന്മാർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അതാണ് വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ ഈ എല്ലാ കലിപ്പുകളും തീർക്കുന്നത് ഇതിൽ കയറുന്ന യാത്രക്കാരോടാണ് എന്നത് ഇങ്ങനെ പിഴിയുന്ന ഏമാന്മാരും ഇവരിട്ട് വട്ടം ചുറ്റിക്കുന്ന മറ്റ് അധികൃതരും ഒക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ഈ ഓട്ടോറിക്ഷക്കാർ ഇങ്ങനെ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കേരള പോലീസിനെ പോലെയാണ്, കേരള പോലീസിലെ താഴെയുള്ള ജീവനക്കാരെ പോലെയാണ്. അതായത് സി പി ഒ, അതിന് തൊട്ട് മുകളിലുള്ള കുറച്ച് കുറച്ച് ആൾക്കാർ, അതുവരെ ഒരു സി ഐ വരെ നമുക്ക് എടുക്കാം, അതിന് മുകളിലേക്ക് എടുക്കാൻ പറ്റൂല. ആ, ഈ ഇത്രയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ വളരെ പ്രയാസത്തിലാണ്. ഈ ഓട്ടോറിക്ഷക്കാരുടെ ഗതിയാണ് അവർക്കും. നാട്ടുകാരെ മുഴുവൻ ചീത്ത കേൾക്കണം, അത് പോരാഞ്ഞിട്ട് മേലാഫീസർമാരുടെ ചീത്ത കേൾക്കണം, അതേ അവസ്ഥ തന്നെ ഓട്ടോറിക്ഷക്കാർക്കും. നാട്ടുകാരുടെ മുഴുവൻ തെറി കേൾക്കണം, ഈ പോലീസുകാരുടെയും ഈ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാരുടെയും തെറി മുഴുവൻ കേൾക്കണം. പിന്നെ അവർ ചോദിക്കുന്നതിന് ഫൈൻ കൊടുക്കണം. പിന്നെ ഇതിനെല്ലാം പുറമെ കിട്ടുന്നതിന്റെ മെയിൻ്റനൻസ്, അത് ഇത്. നമ്മളെ റോഡിന്റെ അവസ്ഥ അറിയാലോ, ചെറിയ ചക്രമാണ്. നിലവിൽ നമ്മളെ പൊതുനിരത്തിലോടുന്ന വാഹനങ്ങളിൽ ഏറ്റവും ചെറിയ ചക്രമുള്ളത് ഈ ഓട്ടോറിക്ഷയ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പരിക്കും അതിന് വരാറുണ്ട്. അപ്പൊ കിട്ടുന്നതിൽ ഒരു പങ്ക് വർക്ക്ഷോപ്പിലും കൊടുത്ത് എല്ലാം കഴിയുമ്പോൾ ഒരു മാസത്തെ കണക്ക് മൊത്തം എടുത്താൽ വരവുക ചെലവുക ഇല്ലക എന്നതാണ് അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായും അവർ മറ്റുള്ളവരുടെ തോളിൽ കയറും. ഏതായാലും ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഈ ഓട്ടോറിക്ഷക്കാർക്ക് സമീപ ജില്ലകളിലേക്കെന്ന് മാത്രമല്ല സംസ്ഥാനം മുഴുവൻ ഇനി സഞ്ചരിക്കാമെന്നൊരു തീരുമാനം വന്നതിൽ വളരെ വളരെ സന്തോഷിക്കുന്നു ഞാനും. കാരണം അവർക്ക് എങ്ങോട്ടെങ്കിലും ഒരു ലോങ് ട്രിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് റുപ്യ കിട്ടുന്ന ഒരു ട്രിപ്പ് ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ, എന്താ പ്രശ്നം?
ഒരു അല്പം വൈകി എത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ അത് യാത്രക്കാരായ മറ്റുള്ളവർക്കും സൗകര്യമാണ്. നിലവിലൊരു ടാക്സി വിളിച്ചു പോകണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചിലവാകും? ഈ ഓട്ടോറിക്ഷ ആകുമ്പോൾ അതിലും കുറഞ്ഞ പൈസയ്ക്ക് അവർക്ക് എത്താൻ പറ്റും. അത് മാത്രമല്ല, ഇറക്കിയൊക്കെ നിർത്തി വെള്ളമൊക്കെ കുടിച്ച്, അതുപോലെ ഇനി അഥവാ അവർക്ക് ചെല്ലും ചെലവും കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് ലാഭമാണ്. ഏതായാലും നമ്മുടെ ഓട്ടോറിക്ഷക്കാരും ഓട്ടോറിക്ഷ സഹോദരങ്ങളും ഇനി മുതൽ അവരുടെ ഓട്ടോറിക്ഷയും ഓടിക്കൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തും. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ അറിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഓട്ടോറിക്ഷ ഇപ്പൊ നിലവിൽ ഒരു ഒരു കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതിന്റെ പൈസ കൂടെ വാങ്ങുമല്ലോ. ഇങ്ങനെ ലോങ് പോകുമ്പോൾ അത് വാങ്ങില്ല എന്ന് കേട്ടു. അതായത് അവർക്ക് എവിടെ നിന്നും ആളെടുക്കാം എന്നതുകൊണ്ട് തിരികെ ഇങ്ങോട്ട് ഓട്ടം കിട്ടും, അതിന് പ്രയാസമില്ല. അപ്പോൾ വൺ വേ മാത്രം കൊടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ യാത്രക്കാർക്കും അതുകൊണ്ടുള്ള ഗുണമുണ്ട്. അതിന്റെ കാര്യത്തിൽ പക്ഷേ എനിക്ക് വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ കേരളം മുഴുവൻ ഈ വണ്ടി ഓടിക്കാം. ഇനിയിപ്പോൾ ഓൾ കേരള പെർമിറ്റായി ഈ വണ്ടി മാറുമ്പോൾ, ജില്ലാ പെർമിറ്റ് മാറിയിട്ട് കേരള പെർമിറ്റായി മാറുമ്പോൾ അത് മൂന്ന് ചക്രം ഉരുട്ടി അന്നത്തെ അന്നത്തിന് വഴിയുണ്ടാക്കുന്ന ആ ഒരു വലിയ വിഭാഗത്തിന് കുറച്ച് ആശ്വാസം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല.